السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه وأتباعه الفائزين برضا الله. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. وما توفيقي إلا بالله عليه توكلت وإليه أنيب. ബഹുമാന്യരായ മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, സർവശക്തനായ റബ്ബ് സുബ്ഹാനഹു വ തആല അവന്റെ മഹളായ ഫളല് കൊണ്ട് ഈ വെള്ളിയാഴ്ച ദിവസം അള്ളാഹുവിന്റെ ഭവനത്തിൽ ഒരുമിച്ച് കൂടുവാൻ നമുക്കെല്ലാം തൗഫീഖ് നൽകി. അൽഹംദുലില്ലാഹ്. ഇതുപോലെ അള്ളാഹുവിന്റെ സജ്ജനങ്ങൾക്കായി സജ്ജീകരിച്ചിട്ടുള്ള അവന്റെ സുഖലോക സ്വർഗത്തിലും സംഗമിക്കാനുള്ള സൗഭാഗ്യം നമുക്കെല്ലാം നൽകുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ബന്ധുക്കൾ, ഉറ്റവർ, ഉടയവർ, മുഴുവൻ മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾക്കെല്ലാം അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു ഈ ദുനിയാവിലെ നമ്മുടെ ജീവിതവും ലോകത്തുള്ള മുഴുവൻ മുസ്ലിമീങ്ങളുടെ ജീവിതവും സന്തോഷത്തിലും സമാധാനത്തിലും ആക്കുമാറാവട്ടെ.
നമ്മിൽ നിന്ന് നമ്മുടെ പ്രതിനിധികളായി നമ്മുടെ നാട്ടിൽ നിന്നും ലോകത്തിന്റെ അഷ്ടദിക്കുകളിൽ നിന്നും പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി യാത്രയായിരിക്കുന്നവർക്കെല്ലാം അള്ളാഹു സർവ ഖൈറും നൽകുമാറാകട്ടെ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ഒക്കെ ചെയ്യാൻ അള്ളാഹു അവർക്കെല്ലാം തൗഫീഖ് നൽകട്ടെ. അവരുടെ പ്രാർത്ഥനകളിൽ അള്ളാഹു നമ്മെയും പങ്കുചേർക്കുമാറാവട്ടെ. മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ ദുൽഹജ്ജ് മാസം നമ്മിലേക്ക് കടന്നു വരികയാണ്. പിറകണ്ടത് പ്രകാരം ഗൾഫ് രാജ്യങ്ങളിൽ സൗദിയിൽ ഉൾപ്പെടെ ഇന്ന് ദുൽഹജ്ജ് 1. നമുക്കെല്ലാം ദുൽഹജ്ജ് 1 നാളെയായിരിക്കും. അത് പ്രകാരം നമുക്ക് 16-ാം തീയതി ഞായറാഴ്ച അറഫയും 17-ാം തീയതി തിങ്കളാഴ്ച ബലിപെരുന്നാളുമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിലേക്ക് സമാഗതമാകുന്ന വിശുദ്ധ മാസം, പുണ്യങ്ങളുടെ നിറസാന്നിധ്യമാകുന്ന മാസം, നമുക്കെല്ലാം അനുഗ്രഹത്തിന്റെ മാസമാക്കുമാറാവട്ടെ. എപ്പോഴും നമ്മൾ എല്ലാ വർഷവും ദുൽഹജ്ജ് കടന്നു വരുമ്പോൾ ദുൽഹജ്ജിന്റെ മഹത്വം, പ്രത്യേകിച്ച് ആദ്യത്തെ 10 ദിവസങ്ങളുടെ മഹത്വം ആവർത്തിച്ച് പറയാറുണ്ട്. പക്ഷെ അതിന്റെ ഗൗരവം പലപ്പോഴും മുസ്ലിം ഉമ്മത്ത് ഏറ്റെടുക്കാറില്ല എന്നുള്ളതാണ് സത്യം. വിശുദ്ധ റമദാനിലെ അവസാനത്തെ 10-ലെ പകലിനേക്കാൾ ഏറ്റവും ശ്രേഷ്ഠമാണ്, മഹത്വമാണ് ദുൽഹജ്ജ് മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങൾക്ക് എന്ന് സൂറത്തുൽ ഫജ്ർ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹിയെ പോലെയുള്ള മുഫസ്സിരീങ്ങൾ, ഖുർആൻ വ്യാഖ്യാതാക്കൾ വിശദീകരിക്കുന്നുണ്ട്. ഒരു വർഷത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ രാത്രികൾ റമദാനിന്റെ അവസാനത്തെ 10-ലെ രാത്രികളാണ്. എന്നാൽ ഒരു വർഷത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ പകലുകൾ അത് ദുൽഹജ്ജിന്റെ ആദ്യത്തെ 10-ലെ പകലുകളാണ് എന്ന് മുഫസ്സിരീങ്ങൾ പറയുന്നുണ്ട്. റമദാനിന്റെ അവസാനത്തെ 10-ൽ നമ്മൾ കൊടുക്കുന്ന പ്രാധാന്യവും അതിൽ നമ്മൾ പാലിക്കുന്ന തഖ്വയും അതിൽ നമ്മൾ നിർവഹിക്കുന്ന ഇബാദത്തുകൾ, അമലുകൾ അതേ പ്രാധാന്യത്തോടെ അല്ലെങ്കിൽ അതിനേക്കാൾ വലിയ പ്രാധാന്യത്തോടെ നമ്മൾ നിർവഹിക്കേണ്ട ദിവസങ്ങളാണ് ദുൽഹജ്ജിന്റെ 10 ദിവസങ്ങൾ. അല്ലാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അതുപോലെ തന്നെ മഹത്തുക്കൾ, പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, ഒരു വർഷത്തിലെ രാത്രികളിൽ ഏറ്റവും ശ്രേഷ്ഠമായ രാത്രി ലൈലത്തുൽ ഖദറിന്റെ രാത്രിയാണ്, അത് നമുക്കറിയാം. അതുപോലെ ഒരു ദിവസത്തെ പകലുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ പകല് അറഫ ദിവസത്തിന്റെ പകലാണ്.
ലൈലത്തുൽ ഖദർ കഴിഞ്ഞിട്ടുള്ള പകലിനേക്കാൾ ശ്രേഷ്ഠതയാണ് ദുൽഹജ്ജ് 9-ന് അറഫ ദിവസത്തിന്റെ പകലിന്. കാരണം നമുക്കറിയാം, ശപിക്കപ്പെട്ട പിശാച് ഏറ്റവും കൂടുതൽ ദുഃഖിക്കുന്ന വേദനിക്കുന്ന ഒരു ദിവസമാണ് അറഫ. ആ ദിവസമാണ് മുഅ്മിനീങ്ങൾക്ക് ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം. ഈ ദുൽഹജ്ജ് മാസത്തിന്റെ ആദ്യത്തെ 10 ദിവസങ്ങൾ മഹാനായ കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാത്തു വസ്സലാമുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു ദിവസങ്ങളാണ്. ബനു ഇസ്രായേലിനെ ഫിർഔനിന്റെ കൈകളിൽ നിന്ന് അല്ലാഹു തആല രക്ഷപ്പെടുത്തി. താനാണ് ദൈവമെന്ന് വാദിച്ച അള്ളാഹുവിന്റെ ശത്രുവായ ദിവ്യത്വം സ്വയം വാദിച്ചെടുത്ത ഫിർഔൻ, ആ ഫിർഔനിന്റെ കരങ്ങളിൽ നിന്ന് അല്ലാഹു തആല മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ നേതൃത്വത്തിൽ ബനു ഇസ്രായേലിനെ രക്ഷപ്പെടുത്തി. ചെങ്കടൽ കടന്നു അവർ എത്തി. അവിടെ എത്തിയതിനു ശേഷമാണ് അല്ലാഹു തആല മൂസാ നബിക്ക് തൗറാത്ത് നൽകുന്നത്. ഫിർഔനിന്റെ നാട്ടിൽ മിസ്റിൽ ജീവിക്കുമ്പോൾ ബനു ഇസ്രായേലിന് തൗറാത്തില്ല. കാരണം അന്നവർ അടിമകളാണ്. ദുനിയാവിൽ തന്നെ ജീവിക്കാൻ സ്വാതന്ത്ര്യമില്ലാത്ത മനുഷ്യർക്ക് ഇസ്ലാമിന്റെ ആദർശത്തെ ഒരിക്കലും പിൻപറ്റാൻ കഴിയില്ല. ഇസ്ലാമിന്റെ വിശ്വാസവും അനുഷ്ഠാനവും ഒരാളിന് നിർവഹിക്കണമെങ്കിൽ അതിനുള്ള സ്വാതന്ത്ര്യം വേണം, നിർഭയത്വം വേണം. അതാണ് ഒന്നാമതായിട്ട് വേണ്ടത്. അത് ഫിർഔനിന്റെ അധികാരത്തിന്റെ കീഴിൽ ബനു ഇസ്രായേലിന് ഇല്ലാത്തതിന്റെ പേരിൽ അന്നവിടക്ക് ബനു ഇസ്രായേലിന് നിയമങ്ങളൊന്നും ബാധകമല്ലായിരുന്നു. തൗറാത്ത് കൊടുത്തിട്ടില്ല. അതെല്ലാം കഴിഞ്ഞ് മറുകരയിലെത്തി സീനാ മരുഭൂമിയിൽ എത്തിയതിനു ശേഷമാണ് അല്ലാഹു തആല തൗറാത്ത് കൊടുക്കുന്നതിന് വേണ്ടി മൂസാ നബിയെ വിളിക്കുന്നത്. വവഅദ്നാ മൂസാ 30 ലൈല വഅത്മംനാഹാ ബിഅശ്ർ ഫതമ്മ മീഖാതു റബ്ബിഹി 40 ലൈല. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അല്ലാഹു തആല തൗറാത്ത് കൊടുക്കുന്നതിന് മുമ്പ് ഒരു 30 ദിവസം നോമ്പനുഷ്ഠിക്കാൻ പറഞ്ഞു. അതിനെ 10 കൂടി അധികരിപ്പിച്ച് 40ആക്കി. അതാണ് വവഅദ്നാ മൂസ 30 ലൈല, 30 രാത്രികൾ നാം മൂസാ നബിക്ക് വാഗ്ദത്തം ചെയ്തു. വഅത്മംനാഹാ ബിഅശ്ർ, എന്നിട്ട് നാം അതിനെ 10 കൂടെ കൊണ്ട് പൂർത്തീകരിച്ചു. ഈ 40 ദിവസം മഹാന്മാർ പറയുന്നത് ദുൽഖഅദിന്റെ 30 ദിവസങ്ങളാണ് ആദ്യം പറഞ്ഞ 30 ദിവസങ്ങൾ. രണ്ടാമത് 10 ദിവസം അധികരിപ്പിച്ചത് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങൾ അത് ദുൽഹജ്ജിന്റെ 10 ദിവസങ്ങളാണ്.
ദുൽഹജ്ജിന്റെ 10 ദിവസങ്ങളാണ് രണ്ടാമത് അല്ലാഹു തആല പൂർത്തീകരിച്ചത്. ഈ 10 ദിവസങ്ങൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ സമുദായത്തിൽ നിന്ന് മാറി നിന്ന് ഒറ്റയ്ക്കിരുന്ന് ഇബാദത്തുകൾ ചെയ്ത് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുത്ത് തൗറാത്ത് ഏറ്റുവാങ്ങാനുള്ള പക്വതയിലെത്തി. അതിന് അള്ളാഹു തആല അദ്ദേഹത്തിന് തിരഞ്ഞെടുത്തു കൊടുത്ത ദിവസങ്ങൾ ഏതായിരുന്നു? ദുൽഹജ്ജിന്റെ ആദ്യത്തെ 10 ദിവസങ്ങളായിരുന്നു. ആ ഒരു പ്രാധാന്യമാണ് ഈ ദിവസങ്ങൾക്കുള്ളത്. ഇതുപോലൊരു സത്യവിശ്വാസി ജീവിതത്തിൽ അള്ളാഹു തആല നമുക്ക് തരുന്ന ഒരുപാട് ഒരുപാട് നല്ല സീസണുകൾ, ഓഫറുകൾ, അതിൽപ്പെട്ട ഒന്നാണ് വീണ്ടും അള്ളാഹു തആല നമുക്ക് തന്ന ദുൽഹജ്ജിന്റെ 10 ദിവസങ്ങൾ. അള്ളാഹു പ്രയോജനപ്പെടുത്താൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇബാദത്തിൽ കഴിഞ്ഞതുപോലെ അദ്ദേഹത്തിന് അള്ളാഹുവിൽ നിന്ന് വഹി കിട്ടുന്നതിന്, തൗറാത്ത് കിട്ടുന്നതിനുള്ള ഈമാനികമായ പരിപൂർണതയിലെത്തിയതുപോലെ ഒരു സത്യവിശ്വാസി ഈ 10 ദിവസങ്ങളിലൂടെ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കേണ്ടത് അവന്റെ ബാധ്യതയാണ്. അപ്പോഴാണ് അള്ളാഹുവിന്റെ നൂറ് അവന്റെ ഹൃദയത്തിലേക്ക് കിട്ടുക. എന്തുകൊണ്ടാണ് ഈ ദിവസങ്ങൾക്ക് ഇത്രയും മഹത്വം കിട്ടിയത്? റമദാനിന്റെ അവസാനത്തെ 10-ലെ പകലുകളെക്കാൾ ദുൽഹജ്ജ് മാസത്തിലെ ആദ്യത്തെ 10 ദിവസത്തിലെ പകലുകൾക്ക് മഹത്വമുണ്ടെന്ന് പണ്ഡിതന് പറഞ്ഞിട്ട് അതിനുള്ള കാരണം അവർ പറയുന്നത് എന്താണ്? റമദാനിലും പോലും പരിപൂർണമായി കിട്ടാത്ത പ്രധാനപ്പെട്ട ഇബാദത്തുകൾ സമ്മേളിക്കുന്ന ദിവസങ്ങളാണ് ഏത്? ദുൽഹജ്ജിന്റെ ആദ്യത്തെ 10 ദിവസം. കാരണം നിസ്കാരം സാധാരണ പോലെയുള്ളത് പോലെ ദുൽഹജ്ജിൽ 10-നുമുണ്ട്, 10-ന്റെ ദിവസങ്ങളിലുണ്ട്. 2, സ്വദഖ, അത് നമ്മൾ റമദാനിൽ ചെയ്യുന്നത് പോലെ ദുൽഹജ്ജിന്റെ 10 ദിവസങ്ങളിൽ ചെയ്യൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതുപോലെ ഏറ്റവും മഹത്തായ ഒരു സ്വദഖയാണത് ഉദ്ഹിയത്ത്. ഉദ്ഹിയത്ത് കൊടുക്കുന്നത് ദുൽഹജ്ജിന്റെ 10 ദിവസങ്ങളിലാണ്. പിന്നെയുള്ളത് നോമ്പ്. അറഫയുടെ നോമ്പിന്റെ പ്രാധാന്യം നമുക്കറിയാം. ഇൻഷാ അല്ലാഹ് വരുന്ന വെള്ളിയാഴ്ചയ്ക്ക് ശേഷമാണ് അറഫയുടെ നോമ്പ്. നമുക്കപ്പോൾ വിശദീകരിച്ച് പറയാം. അള്ളാഹു കേൾക്കാനും ഇബാദത്ത് ചെയ്യാനും എനിക്കും നിങ്ങൾക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. പിന്നെ വരുന്നത് ഹജ്ജാണ്. റമദാനിൽ ഇല്ലാത്ത ഒരു പ്രധാനപ്പെട്ട കാര്യം ഈ 10 ദിവസങ്ങളിൽ വരുന്നത് ഹജ്ജാണ്. അത് ഈ സമയത്ത് മാത്രമാണ്. അപ്പോൾ ചുരുക്കത്തിൽ എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇബാദത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം സമ്മേളിക്കുന്ന സമഞ്ജസമാകുന്ന 10 ദിവസങ്ങളാണ് ദുൽഹജ്ജിന്റെ ആദ്യത്തെ 10 ദിനങ്ങൾ. അതുകൊണ്ട് തന്നെ അതിന്റെ പ്രാധാന്യത്തെ കണക്കിലെടുത്ത് അല്ലാഹു തആല ഖുർആനിന്റെ സൂറത്ത് തന്നെ തുടങ്ങിയത് എങ്ങനെയാണ്? വൽ ഫജ്ർ വലയാലിൻ അശ്ർ والشفع والوتر والليل إذا يسر هل في ذلك قسم ദീ ഹിജ്ർ വൽ ഫജ്ർ, പ്രഭാതത്തിന് തന്നെ സത്യം. മഹത്തുക്കൾ വിശദീകരിക്കുന്നുണ്ട്. അവിടുത്തെ ഫജ്ർ കൊണ്ട് ഉദ്ദേശം അത് ബലിപെരുന്നാൾ ദിവസത്തിലെ ഫജ്റാണ്. വലയാലിൻ അശ്ർ, 10 രാത്രികളെ തന്നെയാണ് സത്യം. ഈ 10 രാത്രികൾ ഏതാണ്? ദുൽഹജ്ജ് മാസത്തിൽ ആദ്യത്തെ 10 രാവുകളാണ്. അപ്പോൾ ആ രാവുകൾക്കും മഹത്വമുണ്ട്. അതുകൊണ്ടാണ് കഴിഞ്ഞുപോയ മഹത്തുക്കൾ, പണ്ഡിതന്മാർ, സ്വാലിഹീങ്ങൾ ദുൽഹജ്ജിന്റെ പിറ കണ്ടു കഴിഞ്ഞാൽ പിന്നെയുള്ള രാത്രികൾ മുഴുവനോ അവർ ഇബാദത്തിൽ കഴിഞ്ഞിരുന്നു, ഇബാദത്തിൽ മുഴുകിയിരുന്നു. ഇതിന്റെ മഹത്വങ്ങൾ മനസ്സിലാക്കിയിട്ട് അതേ സത്യവിശ്വാസികൾ മുഅ്മിനീങ്ങൾ പരിഗണിക്കേണ്ട ദിനരാത്രങ്ങളാണ് ദുൽഹജ്ജിന്റെ 10 ദിവസങ്ങൾ. പക്ഷേ ഉമ്മത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടത് അള്ളാഹു വീണ്ടെടുക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മളുടെ സഹോദരി സഹോദരന്മാർ മുഅ്മിനീങ്ങൾ അങ്ങനെ പരിശുദ്ധമായ മക്കയുടെയും അതിന്റെ പരിസരങ്ങളിലും ഇബാദത്തിലായി പരിശ്രമിക്കുമ്പോൾ നാടുകളിൽ നിന്നുകൊണ്ട് നമുക്കും വിസ്മരിക്കാൻ പാടില്ലാത്ത ദിവസങ്ങളാണ് ദുൽഹജ്ജിന്റെ ആദ്യത്തെ 10 ദിവസങ്ങൾ. കഴിയുന്നത്ര ഇബാദത്തുകൾ ചെയ്യണം, കഴിയുന്നത്ര ദിക്റുകൾ ചെയ്യണം, കഴിയുന്നത്ര ദാനധർമ്മങ്ങൾ ചെയ്യണം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ഹിയ്യത്താണ്. അതിന്റെ മഹത്വവും അതിന്റെ പ്രാധാന്യമൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ടല്ല അതിന്റെ മഹത്വം ദുൽഹജ്ജിന്റെ 10 ദിവസങ്ങൾ ഒരാൾ ഉദ്ഹിയ്യത്ത് കൊടുക്കാൻ നിയ്യത്താക്കിയാൽ അവന്റെ ശരീരത്തിൽ നിന്ന് പിന്നെ ഉദ്ഹിയ്യത്ത് ദുൽഹജ്ജ് ഒന്നായി കഴിഞ്ഞാൽ, ദുൽഹജ്ജ് ഒന്ന് പിറന്നു കഴിഞ്ഞാൽ ഒരാൾ ഉദ്ഹിയ്യ കൊടുക്കാൻ നിയ്യത്താക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഉദ്ഹിയ്യ കൊടുക്കുന്നത് വരെ അവന്റെ ശരീരത്തിൽ നിന്ന് നഖവും മുടിയും നീക്കൽ കറാഹത്താണ്. കാരണം എന്തേ? ഉദ്ഹിയ്യ കൊടുക്കുമ്പോൾ അവൻ ദുൽഹജ്ജ് 1 മുതൽ പിന്നെ അവന്റെ ശരീരത്തിലുണ്ടാകുന്ന മുടിയും അവന്റെ നഖവുമെല്ലാം ആ ഉദ്ഹിയ്യത്തിന് സാക്ഷിയാകണം. അതിനുവരെയും അവന്റെ സമയം കളയാതെ സർവ ഇബാദത്തുകളിലായിട്ട് അവൻ മുഴുകണമെന്ന് പരിശുദ്ധ ഇസ്ലാം. അള്ളാഹു നമുക്ക് ഇബാദത്ത് ചെയ്യാൻ അതിനെ പ്രയോജനപ്പെടുത്താൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ദുൽഹജ്ജ് ഈ 10 ദിവസങ്ങൾ നമ്മൾക്കിവിടെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാര്യം നമ്മൾ പറഞ്ഞു. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അല്ലാഹു തആല തൗറാത്ത് കൊടുക്കുന്നതിന് വേണ്ടി 40 ദിവസം തന്റെ ഉമ്മത്തിൽ നിന്ന്, അനുയായികളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ഇബാദത്ത് ചെയ്യാൻ വേണ്ടി കൽപ്പിച്ചു. നോമ്പുൾപ്പെടെയുള്ള ഇബാദത്ത്. അതിന്റെ അവസാനത്തെ 10 ദിവസമാണ് ദുൽഹജ്ജിന്റെ അവസാനത്തെ 10, ആദ്യത്തെ 10 ദിവസം നമ്മൾ പറഞ്ഞു. പക്ഷേ ആ 10 ദിവസങ്ങൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ ഖൗമിൽ നിന്ന് മാറി നിന്നപ്പോൾ അവിടെ മഹാസംഭവം ഉണ്ടായി. അതും നമ്മളുടെ മുസ്ലിമീങ്ങളുടെ ഇന്നത്തെ മാനസിക അവസ്ഥയും തമ്മിൽ ഒരു ബന്ധമുണ്ട്. അതാണ് വിനീതൻ അത് സൂചിപ്പിച്ചത്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം 30 ദിവസം ആദ്യം മാറി, പിന്നെ 10 ദിവസം കൂടി 40 ദിവസം മാറി നിന്നപ്പോൾ അവിടെ സാമിരി എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു ബനൂ ഇസ്രായേലിന്റെ കൂട്ടത്തിൽ.
അയാൾ എന്ത് പറഞ്ഞു? മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു പോക്കങ്ങ് പോയി, ഇനി അദ്ദേഹം എന്ന് വരുമെന്നറിയില്ല. നമുക്കാണെങ്കിലോ ആരാധിക്കാൻ ഒരു അള്ളാഹു വേണം. മൂസ പോയപ്പോൾ മൂസയുടെ അള്ളാഹും പോയിട്ടുണ്ട്. നമുക്കതുകൊണ്ടൊരു പുതിയ ദൈവത്തെ ഉണ്ടാക്കണം. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ സഹോദരനായ ഹാറൂൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഏൽപ്പിച്ചിട്ടാണ് പോയത്. ആ ആയത്ത് ഞാൻ വിനീതൻ ആദ്യം ഓതിയ ആയത്തിന്റെ രണ്ടാമത്തെ ഭാഗത്തിൽ അല്ലാഹു തആല പറയുന്നുണ്ട്, വഖാല മൂസ ലിഅഖീഹി ഹാറൂൻ ഉഖ്ലിഫ്നി ഫീ ഖൗമി വഅസ്ലിഹ് വലാ തത്തബിഅ സബീലൽ മുഫ്സിദീൻ. സൂറത്തുൽ അഅറാഫ് 142-ാമത്തെ വചനമാണ്. വഖാല മൂസ ലിഅഖീഹി ഹാറൂൻ, മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകിക്കൊണ്ട് ആ യാത്ര തിരിക്കുന്നതിന് മുമ്പ് പ്രിയപ്പെട്ട സഹോദരനും തന്റെ പ്രാർത്ഥനയുടെ ഫലമായി പ്രവാചകനായ മനുഷ്യനുമായ ഹാറൂൻ നബിയെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഉഖ്ലിഫിനി ഫീ ഖൗമി, സഹോദര നീ എന്റെ സമൂഹത്തിൽ എന്റെ ഖൗമിൽ ഖലീഫയാകണം, പ്രതിനിധിയാകണം, എനിക്ക് പകരമുള്ള ആളാകണം. വഅസ്ലിഹ്, എന്റെ സമൂഹത്തെ നീ നന്നായി നോക്കിക്കൊള്ളണം, അവരിൽ നീ നന്മ ചെയ്യണം. വലാ തത്തബിഉ സബീലൽ മുഫ്സിദീൻ, ഇവിടെ കുഴപ്പമുണ്ടാക്കുന്ന സാമൂഹ്യ വിരുദ്ധരുണ്ടായേക്കാം, അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് തെറ്റിക്കുന്ന മനുഷ്യരുണ്ടായേക്കാം, അവരെ വഴിയിൽ നീ പോകരുതേ. പക്ഷേ ഹാറൂൻ നബിയുടെ വാക്ക് കേൾക്കാതെ ഈ സാമിരി നാട്ടുകാരോട് അവരെ കയ്യിലുള്ള സ്വർണങ്ങളെല്ലാം കൊണ്ടുവരാൻ പറഞ്ഞു. ആ സ്വർണങ്ങളെല്ലാം എടുത്ത് ഉരുക്കിയിട്ട് ഒരു പശുക്കുട്ടിയുടെ രൂപമുണ്ടാക്കി. ആ രൂപത്തിലേക്ക് അയാൾ അറിഞ്ഞിരുന്ന അയാളുടെ ഇൽമു കൊണ്ട് അതിനൊരു ജീവൻ നൽകി. അതിന്റെ ചരിത്ര വിശാലമാണ്, പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, സമയ ചുരുക്കം കൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ല. എന്തായാലും ആ പശുക്കുട്ടി ജീവൻ കണ്ടപ്പോൾ പറഞ്ഞു, ഇതാ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം വരുന്നത് വരെ നമ്മൾ ആരാധിക്കേണ്ട ഒരു ദൈവം ഈ പശുക്കുട്ടിയാണ്. സ്വർണത്തിലുണ്ടാക്കിയ പശുക്കുട്ടി. കുറെ ആളുകളെ ഈ പശുക്കുട്ടി ആരാധിക്കാൻ തുടങ്ങി. എന്തുകൊണ്ട് സംഭവിച്ചു? മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം സഹോദരനെ ഏൽപ്പിച്ചിട്ട് പോയിട്ട് തിരിച്ചു വരുന്നത് വരെ അദ്ദേഹത്തിന്റെ വഹീനെ, അദ്ദേഹത്തിന്റെ ഉപദേശത്തെ കാത്തിരിക്കാൻ ഈ ഖൗമിന് സമാധാനമില്ലായിരുന്നു. നമ്മുടെ വിഷയം അതാണ്. പ്രതീക്ഷ കൈവിടാതെ ജീവിതത്തിൽ ഏതൊരു നന്മയെയും അത് ഉണ്ടാകും, ഏതൊരു വിജയവും ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കൽ ഒരു മുഅ്മിനിന്റെ ബാധ്യതയാണ്. അത് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ നടക്കണമെന്നില്ല. മനുഷ്യ സഹജമാണ്, എല്ലാ കാര്യങ്ങളും അവൻ ആഗ്രഹിക്കുമ്പോൾ നടക്കണം. അതല്ല, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം, പരിശ്രമിക്കണം. ഏതൊരു കാര്യവും അതിന്റെ പ്രതീക്ഷയോടെ കാത്തിരിക്കണം. നടത്തി തരേണ്ടത് അള്ളാഹുവാണ്. ആലോചിച്ചു നോക്കി, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും തന്റെ സഹോദരനായ ഹാറൂൻ നബിയും കൂടി ഫിർഔനിനെ നശിപ്പിക്കുവാൻ അള്ളാഹുവിനോട് ദുആ ചെയ്തു. ബനു ഇസ്രായേലിനെ ഫിർഔനിന്റെ കരാള ഹസ്തങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ദുആ ചെയ്തു. അള്ളാഹു ദുആ സ്വീകരിച്ചു എന്ന് പറഞ്ഞു. ഖുർആൻ പറയുന്നു, നിങ്ങളുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചു. പക്ഷേ ഉടനെയല്ല മറുപടി കിട്ടിയത്. 10 വർഷങ്ങൾക്ക് ശേഷമാണ് ഫിർഔൻ ചെങ്കടലിൽ മുങ്ങിക്കൊല്ലപ്പെടുന്നത്. 10 വർഷം കാത്തിരിക്കേണ്ടി വന്നു. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം 950 വർഷം തന്റെ സമൂഹത്തെ അള്ളാഹുവിലേക്ക് ക്ഷണിച്ചു, തൗഹീദ് പ്രബോധനം ചെയ്തു. ആരും വിളി കേട്ടില്ല, ചില ആളുകൾ ഒഴികെ. അദ്ദേഹം ദുആ ചെയ്തു, റബ്ബേ, ഇനി ഇവരാരും നിന്നെ കൊണ്ട് വിശ്വസിക്കില്ല, ഇവരാരും നന്നാവില്ല, അതുകൊണ്ട് ഇവരെയൊക്കെ അങ്ങ് നീ നശിപ്പിച്ച് കളയണം. അള്ളാഹു ദുആ സ്വീകരിച്ചു. പക്ഷെ നശിപ്പിച്ചതെന്നാണ് ആ പ്രാർത്ഥന കഴിഞ്ഞ് 100 വർഷം കഴിഞ്ഞതിന് ശേഷം. ഇതേ ഒരു പ്രതീക്ഷയാണ് ഒരു സത്യവിശ്വാസിക്ക് വേണ്ടത്. പരീക്ഷണങ്ങൾ ഒരുപാടുണ്ടാവും, പക്ഷെ പ്രതീക്ഷയോടെ കാത്തിരിക്കണം. അള്ളാഹു നമുക്ക് എല്ലാ പ്രതീക്ഷകളും വിജയത്തിലെത്തിക്കുമാറാകട്ടെ. ഇന്ത്യ മഹാരാജ്യത്തെ സംബന്ധിച്ചിടത്തോളം മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അനുഭവം പോലെ, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് കൊടുത്ത അനുഭവം പോലെ ഇൻഷാ അള്ളാഹ് ഒരു പ്രതീക്ഷയുടെ കിരണങ്ങളാണ് പുതിയൊരു തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നതോടുകൂടി നമുക്കുണ്ടാകുന്നത്. ഒന്നിനും നമുക്ക് വെപ്രാളം വേണ്ട, നമുക്ക് ധൃതി വേണ്ട. റബ്ബിന് തരുന്ന ചെറിയ ചെറിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്തുകൊണ്ട് വലിയ അനുഗ്രഹത്തിന് വേണ്ടി, വലിയ നന്മകൾക്ക് വേണ്ടി, വലിയ വിജയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് കാത്തിരുന്നാൽ അള്ളാഹു തആല നമുക്ക് വലിയ വിജയങ്ങൾ തരും. വലിയൊരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടുള്ള ഫലം ന്യൂനപക്ഷങ്ങൾക്ക് അല്ലെങ്കിൽ ഇന്ത്യയുടെ മതേതരത്വത്തിൽ വിശ്വസിക്കുന്നവർക്ക്, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നവർക്ക് പ്രതീക്ഷയുടെ കിരണങ്ങളാണ്. മതേതരത്വം മരിച്ചിട്ടില്ല എന്നതിന്റെ ഒരു തെളിവ് കൂടിയാണ് പുതിയൊരു തെരഞ്ഞെടുപ്പിന്റെ ഫലം. വിജയിച്ചതവരാണെങ്കിലും പക്ഷേ ഇനിയും നിങ്ങളെ ഇവിടെ വേണ്ട എന്ന് രാജ്യത്തിന്റെ ഒരു വിഭാഗം ആളുകൾ നല്ല നിലയിൽ അവരോട് പ്രതികരിച്ചിട്ടുണ്ട് എന്നതിന്റെ തെളിവാണ് പ്രതിഷ്ഠ നടത്തിയവരുടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ അവരുടെ അജണ്ടയായിരുന്ന ബാബരി മസ്ജിദിന്റെ സ്ഥാനത്ത് അയോധ്യയിൽ ക്ഷേത്രം നിർമ്മിച്ചിട്ട് പ്രതിഷ്ഠ നടത്തുമ്പോൾ അതേ നാട്ടിൽ തന്നെ അവരെ തൂത്തെറിഞ്ഞുകൊണ്ട് മതേതര വിശ്വാസികളെ അധികാരത്തിലേക്ക് കൊണ്ടുവന്ന് അല്ലെങ്കിൽ അവരെ അവിടെ വിജയിപ്പിച്ചൊരു അവസ്ഥ. ഒരു ചെറിയ മതേതരത്വത്തിന് ഇനിയും നടക്കാൻ ഒരുപാട് നമുക്കുണ്ട് അതിന്റെ പരിപൂർണ വിജയത്തിലേക്ക്. പക്ഷേ നമുക്ക് പ്രതീക്ഷയുണ്ട്, ഇന്ത്യ മഹാരാജ്യത്തെ സാധാരണ ജനങ്ങളുടെ കരങ്ങളിലേക്ക്, ജനാധിപത്യ വിശ്വാസികളിലേക്ക്, മതേതരത്വം ആഗ്രഹിക്കുന്നവരിലേക്ക് തിരിച്ചു കിട്ടുമെന്നത് പ്രാർത്ഥനയോടെ നമുക്ക് കാത്തിരിക്കാം, അതിനുവേണ്ടി പരിശ്രമിക്കാം. അള്ളാഹു നൽകിയ ഇതുപോലെയുള്ള ചെറിയ ചെറിയ അനുഗ്രഹങ്ങൾക്ക് റബ്ബിന് നന്ദി ചെയ്യാം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ദുൽഹജ്ജിന്റെ 10 ദിവസങ്ങൾ ഇബാദത്തുകൾ കൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുവാൻ, തിന്മകളിൽ നിന്ന് മാറി നിൽക്കുവാൻ അള്ളാഹു എനിക്കും നിങ്ങൾക്കുമെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.